ഒരു കർഷകൻ തന്റെ പഴയ മാവിൻ മരത്തിൽ കയറി മാമ്പഴങ്ങൾ പറിക്കുന്നു. ചൂടിൽ വിയർപ്പോടെ ഒരു ചെറിയ പുഞ്ചിരിയോടെ, ഇവയെ എന്റെ കുട്ടികൾക്ക് കൊടുക്കാനാണ് എന്ന് മനസ്സിൽ ചിന്തിക്കുന്നു. വീട് തിരിച്ചെത്തി വെള്ളം കുടിക്കാൻ നോക്കിയപ്പോൾ മട്ടുപ്പാവിൽ വെള്ളമില്ല. അവൻ നിശ്വാസം വിടുന്നു. ഇങ്ങനെ ചൂടിൽ വെള്ളമില്ലാതെ എങ്ങനെ എന്ന് വിചാരിച്ച് മട്ടുപ്പാവെടുത്ത് നടന്നു തുടങ്ങുന്നു. വഴിയരികിൽ ചില പ്രാവുകൾ കരിഞ്ഞ നിലത്ത് വീണുകിടക്കുന്നു. ചിലത് ശ്വാസം പിടിച്ച്, ചിലത് കണ്ണുകൾ അടച്ചവണ്ണം. കർഷന്റെ ഹൃദയം പൊട്ടിത്തെറിച്ചു. അവൻ വെള്ളമെടുക്കാനുള്ള ആഗ്രഹം മറന്ന് നേരെ മാർക്കറ്റിലേക്ക് ഓടി. അവിടെ നിന്ന് ഒരു ചെറിയ വാട്ടർ പമ്പ് വാങ്ങി ഗ്രാമത്തിലേക്ക് മടങ്ങി. പമ്പ് നിലത്തിൽ കുത്തി പ്രവർത്തിപ്പിച്ചതോടെ ഭൂമിയുടെ ആഴത്തിൽ നിന്നു വെള്ളത്തിന്റെ മണമുള്ള ശബ്ദം മുഴങ്ങി. വെള്ളം പൊടുന്നനെ പൊങ്ങി. പ്രാവുകൾ ഓടി വന്നു കുടിച്ചു. അവയുടെ കണ്ണുകളിൽ വീണ്ടും ജീവൻ തെളിഞ്ഞു. കർഷകൻ തന്റെ കൊട്ടയിൽ നിന്ന് മാമ്പഴങ്ങൾ അവയ്ക്ക് കൊടുത്തു. പ്രാവുകൾ സന്തോഷത്തോടെ കൊത്തിത്തുടങ്ങി. ചിറകുകൾ വീണ്ടും തുറന്നു ആകാശത്തേക്ക് പറന്നു. കർഷകന്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. അവൻ മൃദു.